എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാ ദിവസവും റോട്ടിലെ അപകടങ്ങൾ, അവിടെ വണ്ടി ഇടിച്ചു, ഇവിടെ വണ്ടി ഇടിച്ചു, ബൈക്ക് അപകടം, ഒത്തിരി ആക്സിഡൻറ്റുകളാണ്. കൂടുതലും ഭൂരിഭാഗവും അവനവൻ്റെ ഭാഗത്തുനിന്നുള്ള മിസ്റ്റേക്ക് കൊണ്ട് തന്നെയാണ് വണ്ടി ഇടിക്കുന്നത്. ഇത് കണ്ടോ, ഒരു വളവത്ത് അവനെ റൈറ്റിലെ പമ്പിലേക്ക് കയറി വരണം. ഇങ്ങനെയാണോ വാഹനം ഓടിക്കുന്നത്? ഒരു ഇറക്കം ഇറങ്ങി വരുന്നൊരു വളവാണ്. റൈറ്റ് സൈഡിൽ വഴിയോരം എന്ന് പറഞ്ഞൊരു പഴയ ഹോട്ടലൊക്കെ ഉള്ളൊരു വളവാണിത്. കോട്ടയം ജില്ലയിലാണ് സംഭവം. അപ്പോൾ ഒരു വളവങ്ങൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ അപകടം നടന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. തട്ടിക്കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇതുണ്ടോ കേട്ടോ, നമ്മൾ നിർത്തി കൊടുത്തു. അവൻ്റെ വരവ് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ നിർത്തി കൊടുത്തു. അവന് കുറച്ച് തിരക്കുണ്ട്, വേഗം പമ്പിൽ പോയി പെട്രോൾ അടിച്ചിട്ട് വേഗം പോകാനുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഈ സൈഡിലേക്ക് ഒതുക്കി കൊടുത്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അപകടങ്ങൾ കൂടുതൽ വരുന്നത്. ഇതുണ്ട് ഒരു ബൈക്ക് കയറി തന്നെ കേട്ടോ, അവന് അപ്പുറത്തേടെ പോകാൻ സ്ഥലമില്ല. ഉദയംപേരൂരാണ് സ്ഥലം. ഇടതുവശം ചേർന്നുകൊണ്ട് ബൈക്ക് ഇപ്പുറത്തെ നേരെ ഇപ്പുറത്തെ ലൈനിൽ വന്ന് കയറി പോണ സ്ഥലം കണ്ടോ. നമ്മുടെ ആലുവ തോട്ടക്കാട്ടുകര സിഗ്നലിൽ നിന്ന് സിഗ്നലൊക്കെ ഗ്രീനായി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എടുത്തുകൊണ്ട് പോവാണ്. ഈ സിഗ്നലിന് പ്രത്യേകത, നമ്മൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ റോഡിന് വീതി കൂടുതലാണെന്ന് തോന്നും, പക്ഷേ അവിടെ ചെല്ലുമ്പോൾ വീതി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. അതെല്ലാവർക്കും കണ്ടു കഴിഞ്ഞാൽ അറിയാവുന്നതാണ്. ഒരു KSRTC ചേട്ടൻ കയറി വന്നു കേട്ടോ. അവൻ വിചാരിച്ചോ വണ്ടിയും കയറി പോകുന്നു. അവനിങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുവന്നു. ഞാൻ പയ്യെ ഒതുക്കി കൊടുത്തു. കാരണം അവന് തിരക്ക് പിടിച്ച് വെച്ചിട്ട് പോകാനുള്ളല്ലോ, പോയിട്ട് ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് നമുക്കൊരാവശ്യമില്ലല്ലോ, നമ്മുടെ സമയത്തിന് വിലയില്ല. അതുകൊണ്ട് നമ്മളങ്ങ് ഒതുക്കി കൊടുത്തു. ഇതാണ് റോഡിൽ നടക്കുന്ന കാര്യങ്ങൾ. കോട്ടയം ടൗണിലേക്ക് ഏറ്റുമാനൂരിൽ നിന്ന് പോകുന്ന വഴിക്ക് ടേണിങ്ങിൽ കണ്ടോ, കാരിത്താസൊക്കെ കഴിഞ്ഞു. ഇതുണ്ടോ വളവങ്ങ് കാണിച്ചു കൊടുക്കണ്ടോ. ഒരു മിനിറ്റ് ലാഭിക്കാൻ വേണ്ടിയാണ് ഈ അങ്കം വെട്ടണമെന്നാണ്. അറ്റ്ലീസ്റ്റ് കാറ് വട്ടം വയ്ക്കുമ്പോൾ അവനവൻ്റെ ഒരു നിലയോട് മറക്കരുത്. ഒരു ചെറിയ വണ്ടീനെ വട്ടം വയ്ക്കുക, പടാവും. അല്ലെങ്കിൽ അങ്കമാലിയിൽ നിന്ന് നായത്തോട് വഴി എയർപോർട്ടിൽ പോകുമ്പോൾ നായത്തോട് സ്കൂളിൻ്റെ അവിടെ ഒരു ടേണിംഗ് ഉണ്ട്. ആ ടേണിങ്ങിൽ ഒരു കാറാരും കയറി തന്നെ കേട്ടോ. ഒക്കെ ഒരു 10 സെക്കൻഡും ഒരു മിനിറ്റൊക്കെ ലാഭിക്കാൻ വേണ്ടി കയറി വന്നെ എങ്ങനെയൊക്കെയും. നമുക്ക് പിന്നെ പറഞ്ഞല്ലോ സമയത്തിന് വിലയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പയ്യെ ചവിട്ടി കൊടുത്തു. അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ട് ഒരു ക്യാമറ വാങ്ങി വണ്ടിയിൽ വെച്ചോ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ, വണ്ടി ഓടിക്കുന്ന ആൾക്കാരുടെ മനോഭാവവും കാര്യങ്ങളൊക്കെ.